ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു അടിപൊളി റെസിപ്പിയുമായിട്ടാണ്. ഏവർക്കും പ്രിയപ്പെട്ട momos, കൂടെ ഇത് ഡിപ്പ് ചെയ്ത് കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി ചട്നിയുടെ റെസിപ്പിയും കൂടി പറയുന്നുണ്ട്. ഇതൊരു വളരെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റിയും ഹെൽത്തിയായ momos എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കിയാലോ. ഞാനിവിടെ കുറച്ച് എല്ലില്ലാത്ത ചിക്കൻ്റെ പീസസ് എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ബ്രസ്റ്റ് പീസ് വേണമെങ്കിലും എടുക്കാം. ഏത് പീസായാലും എല്ലൊക്കെ ഉണ്ടെങ്കിൽ അത് ഫുള്ള് മാറ്റി അതിൻ്റെ ഫ്ലഷ് മാത്രം എടുക്കണം. ഇതിനി നമുക്ക് പ്രഷർ കുക്കറിലോട്ടിട്ട് ഇപ്പം വെള്ളവും ഉപ്പും ചേർത്ത് ഒരു 2 വിസിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കന് പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് ഡ്രൈൻ ചെയ്തെടുത്തതാണിത്. ഇത് ഞാൻ 2-3 തവണയായിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൾസ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ചിക്കൻ നമുക്ക് ഇതുപോലെ ഒന്ന് ക്രഷായിട്ട് കിട്ടിക്കോളും. മിക്സിയുടെ ചെറിയ ജാറിൽ അല്ലെങ്കിൽ ചോപ്പറില്ലേ അതിലിട്ടെടുത്താലും മതി. ഇനി ഇത് രണ്ടും ഇല്ലെങ്കിൽ കൈകൊണ്ട് വളരെ ചെറിയ ചെറിയ പീസസായിട്ട് പിച്ചിയെടുക്കാം. ഏറ്റവും ബെസ്റ്റ് ചോപ്പറിലോ മിക്സിയുടെ ജാറിലോ ഇടുന്നത് തന്നെയാണ്. ഇപ്പോൾ ഞാൻ മുഴുവൻ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ ഒരു സവാള വളരെ പൊടിയായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായിട്ട് അരിഞ്ഞതും ചേർക്കാം. ഒരു 10-15 അല്ലി വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. എല്ലാ വെജിറ്റബിൾസും ഇതിലോട്ട് ആഡ് ചെയ്യുന്നത് വളരെ നൈസായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. ഇത് മല്ലിയിലയാണ്. മല്ലിയിലയും അതിൻ്റെ തണ്ടും എടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി നമുക്ക് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. എല്ലാം നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടണേ. ഇനി ഞാൻ ഇതിലോട്ട് 2 പച്ചമുളക് വളരെ പൊടിയായിട്ട് അരിഞ്ഞത് ചേർക്കുന്നുണ്ട്. ഇനി 2 ടീസ്പൂണോളം സോയാ സോസും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. സോയാ സോസിൽ ഉപ്പുള്ളതുകൊണ്ട് ഇനി എക്സ്ട്രാ ഉപ്പൊന്നും ആഡ് ചെയ്യണ്ട. അതുപോലെ ചിക്കൻ വേവിച്ചെടുക്കുമ്പോൾ അല്പം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഈ ചേർക്കുന്ന ഉപ്പ് കൂടുതലായി പോവരുത്. കൂടുതലായ സോയാ സോസ് ചേർക്കുമ്പോൾ വളരെ മുന്നിട്ട് നിൽക്കും. ഇപ്പോൾ നമ്മുടെ ഫില്ലിങ് നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ ഡ്രൈനെസ് ചെക്ക് ചെയ്ത് നോക്കാം. ഭയങ്കര ഡ്രൈ ആയിട്ടാണ് ഇതിരിക്കുന്നതെങ്കിൽ നമ്മൾ ചിക്കൻ വേവിച്ചെടുത്ത വെള്ളമില്ലേ, അതിൽ നിന്ന് 1-2 സ്പൂൺ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് നല്ല പാക നനവിൽ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാതിരിക്കുമ്പോൾ ഇതിൽ മസാലയൊക്കെ നല്ല കമ്പൈനായിട്ട് വന്നോളും. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ചട്നിക്കുള്ള സാധനങ്ങൾ റെഡിയാക്കി എടുക്കാം. ഞാനൊരു പ്രഷർ കുക്കറിലോട്ട് ഒരു ചെറിയ സവാള നാലായിട്ട് മുറിച്ചതും ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എല്ലാം കട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ഞാൻ 2 ചെറിയ തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. തക്കാളി എൻ്റെ കയ്യിൽ കട്ട് ചെയ്ത് വെച്ചതുള്ളതുകൊണ്ടാണ് ഇങ്ങനെ ചേർത്തത്. നിങ്ങൾക്ക് നടു മുറിച്ചും ഇട്ട് കൊടുക്കാം. കൂടെ 2 എരിവുള്ള മുളകും 1/2 ടീസ്പൂണോളം കാശ്മീരി മുളകും കൂടി ചേർക്കുന്നുണ്ട്. ഇനി പാകത്തിന് ഉപ്പും കൂടി ചേർക്കാം. ഇനി അല്പം വെള്ളവും ഒഴിച്ച് കുക്കറിൽ 2 വിസിൽ വരുന്നത് വരെ വേവിച്ചെടുക്കാം. നിങ്ങളുടെ കയ്യിൽ പിരിയൻ മുളക് ഉണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർത്തില്ല, അതിന് പകരം ഈ മുഴുവനായിട്ടുള്ള മുളക് ചേർത്ത് കൊടുത്താൽ മതി. എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല.
ഇത് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ ചട്നിക്ക് നല്ലൊരു കളറ് കിട്ടും. ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നോർമൽ മുളകോ മുളക് പൊടിയോ ചേർത്താലും മതി. ഇനി ഇത് വേവുന്ന സമയം കൊണ്ട് നമുക്ക് മോമോസിനാവശ്യമായ ഡോ റെഡിയാക്കി എടുക്കാം. കണ്ടില്ലേ, ഓരോന്നിനും ഗ്യാപ്പിന് നമുക്ക് ഓരോന്നോരോന്ന് തയ്യാറാക്കി വെക്കാൻ പറ്റും. അതുകൊണ്ട് momos ഉണ്ടാക്കൽ അധികം സമയം എടുക്കുന്ന പരിപാടിയല്ല. ഇത് ജസ്റ്റ് ഒന്ന് പരത്തിയെടുക്കാൻ മാത്രമേ കൂടുതൽ ടൈം എടുക്കുകയുള്ളൂ. ഞാനിവിടെ 2 ഗ്ലാസ് മൈദപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലോട്ട് പാകത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ഇളം ചൂടുവെള്ളം ആവശ്യത്തിന് ഒഴിച്ച് നമുക്ക് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കഴിക്കുന്ന പോലെ നല്ല സോഫ്റ്റ് ഡോ ആയിട്ട് വേണം കിട്ടാൻ കേട്ടോ. ഇപ്പം ഞാനിത് നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കാം. ചെറിയ ചെറിയ ബോൾസ് ആക്കിയിട്ട് ഞാൻ പത്തിരി പലകയിലിട്ടിട്ടാണ് പരത്തിയെടുക്കുന്നത്. ഓരോന്നും ഞാൻ ഇതുപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു കുപ്പിയുടെ അടപ്പ് എന്തെങ്കിലും വെച്ച് കൊടുത്ത് നല്ല വട്ടത്തിലുള്ള ഷേപ്പിലൊന്ന് മുറിച്ചെടുക്കാം. ഓരോന്നും ചെറിയ ചെറിയ വട്ടത്തിൽ പരത്തിയെടുക്കുന്നതിനേക്കാളും നല്ലത് ഇങ്ങനെ ഒന്ന് പരത്തി ഒരു അടപ്പോ ഷേപ്പറോ എന്തെങ്കിലും ഉപയോഗിച്ചിട്ട് മുറിച്ചെടുക്കുന്നതാണ്. ഇതിൽ വേസ്റ്റ് വരുന്ന മാവ് നമുക്ക് വീണ്ടും കുഴച്ചിട്ട് ബാക്കി ഷീറ്റുകൾ ഉണ്ടാക്കാം. ഈ ഒരു വട്ടത്തിലുള്ള അപ്പങ്ങളായിട്ടാണ് ഞാനിത് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ബാക്കിയുള്ള ഷീറ്റും നമുക്കിതുപോലെ പരത്തിയെടുക്കാം. ശേഷം ഓരോന്നും നമ്മുടെ കയ്യിൽ ഇതുപോലെ എടുത്ത ശേഷം ഇതിൻ്റെ നടുവിലായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ് വെച്ച് ഫോൾഡ് ചെയ്തെടുക്കാം. ഫില്ലിങ് ഓവറായിട്ട് വെക്കേണ്ടേ, ഒരു ടീസ്പൂണൊക്കെ മതിയാവും. വെച്ച് കൊടുത്ത ശേഷം ഇതുപോലെ മടക്കി നന്നായി ഒന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ചു കൊടുക്കാം. മൈദ ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് ഒട്ടിക്കിട്ടിക്കോളും. ശേഷം നമുക്ക് വീഡിയോയിൽ കാണുന്നത് പോലെ ഇതുപോലെ ഒന്ന് പ്ലീറ്റ്സ് ഇട്ട് കൊടുക്കാം. ഒരു സൈഡിൽ നിന്ന് മറ്റൊരു സൈഡിലോട്ട് മുഴുവനായിട്ട് ഇട്ട് കൊടുത്ത ശേഷം രണ്ടറ്റവും പിടിച്ച് ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുത്താൽ നമ്മുടെ momos നല്ല ഷേപ്പിലായിട്ട് വരും. ഇതുപോലെ പല ഷേപ്പിലും ഉണ്ടാക്കാം കേട്ടോ. ഇത് നല്ല ബേസിക് എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന മോഡലാണ്. ഞാൻ ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. momos ഇതുപോലെ പല ഷേപ്പിലും ഫോൾഡ് ചെയ്തെടുക്കാറുണ്ട് കേട്ടോ. നിങ്ങൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ പല മെത്തേഡ്സും കാണാൻ പറ്റും. നിങ്ങൾക്ക് ഈസി ആയത് ഏതാ തോന്നുന്നത് അത് എടുക്കാം. എനിക്ക് തോന്നുന്നു എല്ലാവർക്കും പറ്റുന്നൊരു ഡിസൈന് ഇതാണ്. എല്ലാ മോമോസും ഞാൻ ഇതുപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രത്തിൽ വെള്ളം വെച്ച് ഒരു ഓട്ടപാത്രമോ അല്ലെങ്കിൽ ഇഡ്ഡലി ചെമ്പിലോ വെച്ചിട്ട് ഇതൊന്ന് നന്നായി ആവി കയറ്റി വേവിച്ചെടുക്കാം. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതുകൊണ്ട് ഞാൻ പ്രത്യേകം കാണിക്കുന്നില്ല കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ ഇത് വെന്ത് കിട്ടിക്കോളും. ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് ചട്നിയുടെ ബാക്കി പരിപാടികൾ നോക്കാം. നമ്മൾ ആ ചട്നിക്ക് വേണ്ടത് കുക്കറിൽ വേവിച്ചെടുത്തത് ഞാൻ മിക്സിയുടെ ജാറിലിട്ട് നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ടേസ്റ്റ് നോക്കാം. നോക്കിയ ശേഷം പുളിക്ക് ആവശ്യമായിട്ടുള്ള വിനാഗിരിയോ ചെറുനാരങ്ങ നീരോ ചേർത്ത് കൊടുക്കാം. തക്കാളിയുടെ പുളിക്കനുസരിച്ച് എക്സ്ട്രാ പുളി വേണമെങ്കിൽ ചേർത്താൽ മതി. ഇനി ചെക്ക് ചെയ്ത് നോക്കി ഉപ്പെല്ലാം കറക്റ്റാണോ എന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ ചട്നി റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ ഒറ്റയ്ക്ക് കഴിക്കുമ്പോൾ വലിയ ടേസ്റ്റൊന്നും തോന്നില്ലെങ്കിലും മോമോസിൻ്റെ കൂടെ നല്ല കോമ്പിനേഷനാണ്. ഇതിന് മുന്നേ സമോസ ഷീറ്റ് കൊണ്ട് വളരെ എളുപ്പത്തിൽ momos ഉണ്ടാക്കുന്ന റെസിപ്പി ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഒരു ഗ്രീൻ ചട്നിയുടെ റെസിപ്പി കൂടിയുണ്ട്. അതും നല്ല കോമ്പിനേഷനാണ്. ഞാനതിൽ കുറച്ച് ഉപ്പ് കുറവുള്ളതുകൊണ്ട് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി സെർവ് ചെയ്യാം. അങ്ങനെ വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള momos റെഡി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മളിത് ഫ്രൈ ചെയ്തൊന്നും എടുക്കാത്തത് കൊണ്ട് നല്ല ഹെൽത്തിയാണ്. പിന്നെ ചിക്കനിലാണെങ്കിലും ഓവറായിട്ട് സ്പൈസസോ ഒന്നും ചേർത്തിട്ടില്ല. ചിക്കനിലെ ബ്രസ്റ്റ് പീസൊക്കെ എടുത്താൽ കൂടുതൽ ഹെൽത്തി ആയിരിക്കും. എല്ലാം കളഞ്ഞെടുക്കേണ്ട മെനക്കേടും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻ്റായിട്ടൊന്ന് അറിയിക്കുമല്ലോ. കൂടാതെ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് കാണാം. Thank.